സമൂഹ മാധ്യമങ്ങൾ, വാട്സപ്പ് ഇതെല്ലാം തന്നെ ഇപ്പോൾ ഡിലീറ്റ് ആകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നത്? സൈബർ സെല്ല്.
സൈബർ സെല്ല് അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള നിയമസഹായങ്ങൾ വേണം. കാരണം രേഖകൾ കഴിഞ്ഞ ദിവസം ഈ വിപഞ്ചികയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നിട്ടുള്ള അത് തന്നെ 24 മണിക്കൂർ, 5-6 മണിക്കൂർ, രാത്രി ഏകദേശം 10-10:30-യോടെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുള്ളത് വ്യാഴാഴ്ച. അപ്പം അത് പിറ്റേന്ന് പുലർച്ചെയായപ്പോഴത്തേക്ക് അത് ഡിലീറ്റ് ആയി പോയിട്ടുള്ള അവസ്ഥയാണ്. മാത്രമല്ല ഈ ദുബായിലുള്ള ആ മെയ്ഡ് എന്ന് പറയുന്ന ആളുമായിട്ടുള്ള ഈ അപ്പയായിട്ട് സംസാരിച്ചിട്ടുള്ള ചാറ്റുകളെല്ലാം അവർ ഡിലീറ്റ് ചെയ്തിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പരിശോധിച്ചപ്പോഴത്തേക്ക്. അപ്പോൾ എല്ലാ തരത്തിലുള്ള തെളിവുകളും അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനകത്ത് ഡിജിറ്റൽ പരിശോധന തെളിവുകളെല്ലാം എല്ലാവരുടെ ഫോണുകളും റിക്കവറി ചെയ്ത് അതിനകത്ത് പരിശോധനകൾ നടത്തണം. അതിനാവശ്യമായിട്ടുള്ള സൈബർ സെല്ല് മുഖാന്തരം.
Vipanchika മരിച്ചതിന് ശേഷമാണോ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മറ്റെല്ലാം ഡിലീറ്റ് ആയത്?
Vipanchika ഇത് ഓൾറെഡി നേരത്തെ തന്നെ സെറ്റ് ചെയ്തൊരു ടൈമർ മുഖാന്തരമാണ് ഫേസ്ബുക്കിൽ മരണശേഷം 2 ദിവസം ശേഷമാണ് ഫേസ്ബുക്കിൽ നമ്മൾ പോസ്റ്റ് കാണുന്നത്. അപ്പോഴാണ് ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഈ മേഡ് ഈ സൂയിസൈഡ് നോട്ടിനകത്ത് തന്നെ പറയപ്പെടുന്നുണ്ട്, ഇതിനകത്ത് ഇവർക്കെല്ലാം അറിയാം എല്ലാം എന്നുള്ള രീതിയിൽ. അപ്പം അവർ പറഞ്ഞിട്ടുള്ള എല്ലാ തെളിവുകളും വോയിസ് ക്ലിപ്പുകളും എല്ലാം അവർ ഇതിനോടകം തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫേസ്ബുക്ക് ഈ വാട്സപ്പിനകത്ത് ഉള്ള ചാറ്റുകളെല്ലാം അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവരുമായിട്ട് വിളിച്ചപ്പോൾ അവരിപ്പം ബന്ധപ്പെടാനോ സംസാരിക്കാനോ ഒന്നും താല്പര്യം കാണിക്കുന്നില്ല നിലവിൽ. അപ്പം ഫേസ്ബുക്കും ഇതണക്ക് ഡിലീറ്റ് 2 ദിവസം കഴിഞ്ഞിട്ട് അന്ന് ഒരു 4-5 മണിക്കൂറിന് ശേഷം അത് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി അല്ല, ഡിലീറ്റ് ആയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അവരെ ഭർത്താവോ നിതീഷോ അല്ലെങ്കിൽ അവരെ തെളിവുകൾ നശിപ്പിക്കുന്ന ഭാഗമായിട്ട് അവരെ ബന്ധുക്കളോ ആയിരിക്കും ആ തെളിവുകളെല്ലാം നശിപ്പിച്ചിട്ടുള്ളത്.
അപ്പോൾ നമുക്കൊരു സൈബർ സെൽ അന്വേഷണം ശക്തമായി നടത്തണം.
വേണം. എല്ലാ തെളിവുകളും നമുക്ക് റിക്കവർ ചെയ്തെടുത്ത് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതുണ്ട്.